എന്തായാലും മറക്കില്ല ചേട്ടാ. ആ രോഗിയുടെ വീട്ടിൽ ഞാൻ ഈ പൈസ ഏൽപ്പിക്കട്ടെ.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ചേട്ടനെ പോലുള്ള ആളുകളാണ്, നല്ലൊരു ഓട്ടോറിക്ഷക്കാരനാണ്. അല്ല ഈ പൈസ അറിയാലോ, ഒരു ലക്ഷത്തി മുപ്പത്തിരണ്ട് രൂപ ഉള്ളൂ കേട്ടോ. ഞാൻ ആ രോഗിക്ക് കൊടുത്തേക്കാട്ടോ.
ആ, കൊടുത്തേക്ക് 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 കൊടുത്തേ.
ഏ നന്ദിയുണ്ട് കേട്ടോ
എടാ അബി, സാധനം എവിടെയാണ്? സംഭവം നിങ്ങൾ സാധനം ഉണ്ടോ? പോര്.
ചേട്ടാ. ഞാൻ അഭി അറിയാലോ, ചേട്ടൻ്റെ വണ്ടിയാണ് സ്ഥിരം വിളിക്കുന്നത്, ഓട്ടോറിക്ഷ വിളിക്കുന്നത്, അറിയാലോ.
ഉം, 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 ഉം.
ഏ ഇന്നലെ ആയിരുന്നു എനിക്ക് പൈസയുടെ ആവശ്യം. ആ പൊതി
പൈസയാണെന്നറിയില്ല, ഒരു പൊതി കിട്ടിയായിരുന്നു. എനിക്ക് പൈസയാണോ എന്താണെന്ന് ഞാൻ
ഇത് ചേട്ടൻ അറിയില്ല എന്ന് ചേട്ടൻ പറയരുത്, കാരണം ഇതിനകത്ത് പൈസ ഉള്ളതുകൊണ്ടല്ലേ.
ഞാൻ തുറന്നു, നമ്മൾ തുറന്നു നോക്കിയിട്ടില്ല.
ഇന്നലെ ഞാൻ എത്ര വിളിച്ചാ ചേ ഏ
ഇപ്പൊ പിന്നെ പി- പിന്നെ നമ്മുടെ കയ്യിൽ കിട്ടിയത്.
ചേട്ടൻ തുറന്നു നോക്കിയില്ല നോക്കിയില്ല ചേട്ടാ.
ഇല്ല ഇല്ല.
ഈ പണം ചേട്ടൻ തന്നെ വെച്ച കാരണം എന്താണെന്നറിയോ, ഈ പൈസക്ക് ഇന്നലെ ആയിരുന്നു ചേട്ടാ ആവശ്യം.
ഉം. ആ
ഇന്നലെ ഒരു രോഗിക്ക് വേണ്ടിയുള്ള ഒരു പൈസയായിരുന്നു ഇന്നലെ.
ആ ഇന്നലെ
പക്ഷെ ചേട്ടൻ ചേട്ടൻ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ ഞാൻ എത്ര വിളി വിളിച്ചു, പല നമ്പറിൽ നിന്ന് ഞാൻ ചേട്ടനെ തിരിച്ചു വിളിച്ചു, അറിയോ? കാരണം നിങ്ങളെ പോലുള്ള ഓട്ടോറിക്ഷക്കാര്, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം ഏൽപ്പിക്കും. പക്ഷെ എന്താണ് ചേട്ടന് എന്ത് പറ്റി ചേട്ടന്?
ആൾക്കാർ ഇങ്ങനത്തെ പണങ്ങൾ ആൾക്കാർ തിരിച്ചു കൊടുക്കാണ്ടിരിക്കും. ഇതിപ്പോ നമുക്ക്
അല്ല, ചേട്ടനിപ്പോ എന്റെ എന്റെ നമ്പർ കണ്ടെത്തി വിളിച്ചത് ഒരു വലിയൊരു കാര്യം തന്നെയാണ് അല്ലേ?
ഉം, ഉം.
ഏ അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഓടി വന്നത്. ഈ പണം കറക്റ്റ് ആണ്, കറക്റ്റ് ആണ്.
പണമല്ലേ, കറക്റ്റ് ആവാൻ നോക്കണമല്ലോ.
ഇതിനകത്ത് ഒരു ലക്ഷത്തി മുപ്പതിനായിരം മുപ്പത്തിരണ്ട് രൂപയുണ്ട്. അത് കറക്റ്റാണ്.
ആ
കാരണം എന്ന് വെച്ചാൽ ചേട്ടൻ്റെ മനസ്സിൽ എടുത്തിട്ടില്ല, കാരണം ഈ കനം തന്നെയാണ് അതിനകത്ത് ഉണ്ടായിരുന്നത് അതിലുള്ള.
ആ ആ ആ
പക്ഷെ ചേട്ടൻ ഇന്നലെ ഫോൺ എടുത്തിരുന്നെങ്കിൽ ആ രോഗി രക്ഷപ്പെട്ടെ ചേട്ടാ.
ഉം.
ഇന്നലെ ഇന്നലെ എന്ത് പറ്റി ചേട്ടൻ ഫോൺ എടുക്കാണ്ടിരുന്നത്? നല്ല സങ്കടമുണ്ട് അത്. ഇന്ന് ചേട്ടൻ എന്ത് വിളിച്ച് ഈ പൈസ എന്നെ ഏൽപ്പിച്ചു?
ഓരോരുത്തർ ദൈവ ഓരോരുത്തരുടെ വിധി വിധിയുണ്ട്. വിധി വിധി പോലെ സംഭവിക്കണം ഓരോ.
എന്ത് വിധി ചേട്ടാ? ഏഹ് പക്ഷെ അത് മോശമാണ് ചേട്ടാ. ഈ പണം കൊണ്ട് ഇനിയിപ്പോ ഞാൻ എന്ത് ചെയ്യാനാ ചേട്ടാ? അത് ഈ പണം കൊണ്ട് ഞാൻ എന്ത് ചെയ്യണം?
കുഴപ്പമില്ല, മനുഷ്യ മനുഷ്യന്റെ കൈയല്ലേ.
ആ വീട്ടിലെ ഏൽപ്പിക്കട്ടെ?
ഏൽപ്പിക്ക് ഏൽപ്പിക്ക്
ഏ ഈ പണം ഞാൻ ആ വീട്ടിലെ ഏൽപ്പിക്കട്ടെ?
ഏൽപ്പിക്കില്ല നമുക്ക്.
ഇതുപോലത്തെ മനുഷ്യരില്ല കേട്ടോ. ഏ ഇതുപോലത്തെ മനുഷ്യരില്ല. കാരണം കിട്ടിയ പൈസയാണ് എനിക്ക് തിരിച്ചു തന്നത് അല്ലേ ഇന്നലെ, അല്ലേ അല്ലേ ചേട്ടാ?
ആ
ഒരുപാട് നന്ദിയുണ്ട് ചേട്ടാ. കാരണം എന്ന് വെച്ചാൽ ദൈവമേ ചേട്ടാ, എന്നെ മനസാക്ഷിയോട് ഞാനൊന്ന് പറഞ്ഞോട്ടെ, ഈ പൈസയെ കുറിച്ചൊന്ന് പറഞ്ഞോട്ടെ.
ആ പറഞ്ഞു. ഉം, ഉം,
ഏഹ് ചേട്ടൻ ഈ പൈസ എന്നെ വിളിച്ച് ഏൽപ്പിച്ചില്ലേ? എന്റെ നമ്പർ കണ്ടെത്തി വിളിച്ച് ഏൽപ്പിച്ചില്ലേ ഇന്നലെ ഓട്ടോറിക്ഷയിൽ? ചേട്ടൻ്റെ നല്ലൊരു ഓട്ടോറിക്ഷ ഡ്രൈവറാണ്, എനിക്ക് സന്തോഷമുണ്ട്. ഞാൻ എൻ്റെ മനസാക്ഷിയോടൊന്ന് പറഞ്ഞോട്ടെ കേട്ടോ ഒരു നിമിഷം കേട്ടോ.
ഉം.
എൻ്റെ ദൈവമേ, ഈ പൊട്ടൻ വിശ്വസിച്ചു. എന്നാലും ഈ പൈസ കട്ടോണ്ട് വന്നപ്പോൾ ഇവൻ്റെ വണ്ടിയിലായി പോയി. ഞാനത് കിട്ടില്ല എന്ന് ഓർത്ത് എന്തായാലും ഇവൻ വിളിച്ച് തന്നല്ലോ. ഓ, ഈ പൈസ നഷ്ടപ്പെട്ടവനെ മൊത്തമായിട്ട് ഇവൻ അറിയണ്ട, സെന്റിമെന്റ്സ് വീണ്ടും അടിച്ചേക്കാം. എന്തായാലും മറക്കില്ല ചേട്ടാ. ആ രോഗിയുടെ വീട്ടിൽ ഞാൻ ഈ പൈസ ഏൽപ്പിക്കട്ടെ.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ചേട്ടനെ പോലുള്ള ആളുകളാണ്, നല്ലൊരു ഓട്ടോറിക്ഷക്കാരനാണ്. അല്ല ഈ പൈസ അറിയാലോ, ഒരു ലക്ഷത്തി മുപ്പത്തിരണ്ട് രൂപ ഉള്ളൂ കേട്ടോ. ഞാൻ ആ രോഗിക്ക് കൊടുത്തേക്കാട്ടോ.
ആ, കൊടുത്തേക്ക് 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 കൊടുത്തേ.
ഏ നന്ദിയുണ്ട് കേട്ടോ.